ഉണ്ടായിരുന്നു. അപ്പം ആ ആങ്കർ ആ പേര് കണ്ടല്ലോ.
ഉം.
അപ്പം ഇപ്പോഴാ മഹറുണ്ടോ?
ഇല്ലില്ല, മെഹർ ഞാൻ അയച്ചു വെച്ചു.
ഇല്ല, അഴിച്ചു.
ഉം.
അപ്പം മഹർ എന്നൊക്കെ പറയുന്നത് നമ്മള് ഇപ്പം മു- മുസ്ലിം ലേഡീസ് നല്ല പൊതുവെ താലി അതൊക്കെ കുറച്ചുകൂടി ഒരു പ്രഷ്യസ് ആയിട്ട് കാ എല്ലാരും ഞാൻ പറയുന്നില്ല, എന്നാലും പൊതുവെ അങ്ങനെ ആണല്ലോ.
ഉം. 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 ഉം.
അപ്പൊ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെ ഇത് യൂസ് ചെയ്യുമ്പോ അതൊരു മോശമായിട്ട് ഫീൽ ചെയ്യാറില്ലേ? ചുമ്മാ തമാശക്ക് പേ- ഒരാളുടെ പേരെഴുതി ദേഹത്തിടുന്നത്.
ആ. ഉം ഉം ഉം. അല്ല, പേരെഴുതി ഇപ്പൊ എല്ലാവരും ഇടുന്നുണ്ട്. അതിപ്പോ റിങ്ങിലായാലും മറ്റൊരാളുടെ പേര് എഴുതിയിട്ടിട്ട് കണ്ടിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇപ്പൊ ചെയിനിലായാലും ഇപ്പൊ മോഡലായിട്ട് പേരെഴുതിയിട്ട് ഇടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പൊ മെഹറായിട്ട് നമ്മളവര് കെട്ടിയാലാണ് അതൊരു മെഹർ.
ഉം.
വെറുതെ ഒരു ചെയിനും ഒരു പേരും ഇട്ട് പറഞ്ഞതൊരു ഒരിക്കലും ഒരു മെഹറാവില്ല. നമ്മൾ വായ കൊണ്ട് പറഞ്ഞാലും ആവില്ല.
ഉം. ഉം.
അത് നമ്മൾ നമ്മളെ കഴുത്തിലിട്ട് തരികയാണെങ്കിൽ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആ മെഹർ.
മഹറാണ്.
നമുക്ക് ചുമ്മാതെ പേര് കൊത്തി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി ഇച്ചിരി നേരം താമസിച്ചുകൊണ്ടോ കുറച്ച് സ്വകാര്യം പറഞ്ഞുകൊണ്ടോ കുറച്ച് സ്വർഗ പൂങ്കാവനത്തിൽ നിന്ന് പ്രവേശിച്ചത് കൊണ്ടൊന്നും മഹറാവുന്നില്ല. മഹറാവണമെങ്കിൽ അത് കെട്ടിത്തരണം, അതായത് ഓൻ തന്നെ കെട്ടിത്തരണം. അതായത് ഈ ഒരു ഇന്റർവ്യൂവിൽ വെറൈറ്റി മീഡിയയിൽ വന്ന ഈ ഒരു ഇന്റർവ്യൂവിൽ നമുക്ക് ഏറ്റവും വിഷമകരമായി തോന്നിയ ഈ മഹറിനെ കുറിച്ച് ഒരു നാലഞ്ച് ഇന്റർവ്യൂവിൽ ഈ പഹയത്തി പറയുന്നുണ്ട്. എന്നാൽ ഈ മഹറിന് പൈസ കൊടുത്ത ആ ഒരു പഹയന്റെ പേര് എവിടെങ്കിലും ഒന്ന് ഓന്റെ ഇനീഷ്യലെങ്കിലും ഒന്ന് പറയാൻ ഈ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? അത് ഈ ഷെറപ്പലിയാണോ? അതാ കുഴിമന്തിക്കടയിൽ ചൂടത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ആ പഹയനായ റൌഫല്ലേ? ഓൻ ഈ ഇന്റർവ്യൂ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്. ഓന്റെ പേര് എവിടെയെങ്കിലും ഒന്ന് മെൻഷൻ ചെയ്യുന്ന കണ്ടിട്ടെങ്കിലും പൈസ ഓനിക്ക് നഷ്ടമായി. ഒരു ലക്ഷത്തി നാൽപ്പത്തെട്ടായിരം ഓനിക്ക് പോയി. ഓന്റെ പേരെങ്കിലും എവിടെങ്കിലും ഒന്ന് പരാമർശിക്കാൻ ഈ തയ്യാറായിരുന്നെങ്കിൽ അത് ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാകുമായിരുന്നു. പക്ഷേ ഈ എവിടെയും റൌഫ് എന്ന് പറയുന്ന ഈ പഹയന്റെ പേര് പറഞ്ഞു കണ്ടില്ല. ഓനാണ് ഇതിനൊക്കെ പൈസ മുടക്കിയത്. ഈ ഷറപ്പലി എന്ന് പറയുന്ന പഹയൻ ഇപ്പോഴും പൈസയൊന്നും മുടക്കാനുള്ള കളികളാണ് കളിക്കുന്നത്. ഓൻ ഇഷ്ടമൊക്കെയാണ് ഹോട്ടലിൽ പോകാനും മറ്റുമൊക്കെ ഓൻ റെഡിയാണ്. പക്ഷെ പൈസ ഓൻ അങ്ങോട്ട് മേടിക്കലാണ് പതിവെന്നാണ് ഷാഹിദ് നേരത്തെ പറഞ്ഞത്.
കല്യാണം കഴിക്കാനുള്ള സിറ്റുവേഷനിലേക്ക് വരില്ല. കാരണം ഉം, അവന്റെ വീട്ടിൽ അതൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല.
ഉം. അക്സെപ്റ്റ് ചെയ്യില്ല. ഉം.
അവന്റെ ഉമ്മാനായിട്ടൊക്കെ ഞാൻ സംസാരിച്ചതാണ്.
ഉം.
പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ഒരു സംഭവം പ്ലാനിങ് ഒന്നും ഒരിക്കലും ഇടാൻ പറ്റില്ല.
പറ്റില്ല.
ഞാൻ അവനൊരു പ്രപ്പോസ് വന്നാൽ അവന് ആ, വേറെ കല്യാണം കഴിക്കണേൽ എനിക്ക് വിരോധമില്ല.
അഥവാ അങ്ങനെ ഒരു ചാൻസ് വന്ന സാധ്യത
അവൻ കല്യാണം കഴിക്കട്ടെ.
ഇല്ല.
എനിക്ക് അതേപോലെ ഒരു പ്രപ്പോസ് വന്നാൽ ഞാൻ കല്യാണം കഴിക്കും, അത്ര. പക്ഷെ സൗഹൃദം എപ്പോഴും ഉണ്ടാവും.
ഉണ്ടോ?
അതാണ് കല്യാണം നമുക്ക് താല്പര്യമില്ല, കല്യാണം ഞമ്മക്ക് ഹറാമാണ്. ഞമ്മക്ക് ഇതുപോലെ വയനാടൊക്കെ ഒന്ന് കറങ്ങാൻ പോവുക, ഹോട്ടലിലൊക്കെ ഒന്ന് റൂം എടുക്കുക, മഹറിൽ പേരെഴുതിയിടുക, അങ്ങനെ ചില ചുറ്റിക്കളികളൊക്കെ നടത്തുക, അതാണ് ഞമ്മക്ക് പെരുത്ത ഇഷ്ടം.
ഇവൻ ഷറഫലിനോട് തല്ലുകൂടിയിട്ടുണ്ടായിരുന്നു.
ഷറഫ് അലീനോട്. ആ. ആ.
അപ്പൊ ആ ടൈമിൽ അവന്റെ അടുത്തുള്ള ദേഷ്യം ഞാൻ ഇതിൽ തീർത്തതാണ്. ഞാൻ നിന്റെ ഷോ വീഡിയോസ് ഒക്കെ ഞാൻ ഇങ്ങനെ ഇടും എന്ന് പറഞ്ഞിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടു.
ഉം. ഉം.
ഇട്ട ടൈമില് ഞാൻ എത്ര കാര്യമാക്കിയില്ല, ഇത് ആൾക്കാർ എടുക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പിന്നെ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും സോൾവ് ആകുമ്പോഴേക്കും ഞാൻ ഡിലീറ്റ് ചെയ്തു.
ഉം.
പക്ഷെ അപ്പോഴേക്കും എല്ലാവരും എടുത്ത്.
കൈയിട്ട് പോയി. അപ്പൊ ഇങ്ങനെ ദേഷ്യം വരുമ്പോ ഇങ്ങനെ വേറൊരാളുടെ പ്രൈവറ്റ് ഫോട്ടോസ് ഒക്കെ ഇടുന്നത് തെറ്റല്ലേ?
അതെ, പക്ഷെ അത് അതിന് മാത്രം ഒരു ദേഷ്യമായിരുന്നു. അത് അവനിക്കും അറിയാം.
ഓക്കെ.
ചെയ്തത് അങ്ങനെ അതുകൊണ്ടാണെന്ന് അറിയാം.
അറിയാം.
അതാണ് ഈ വിഷയത്തെപ്പറ്റി നമ്മൾ ആദ്യം പ്രതിപാദിച്ചത്. ഇതൊരു ഹണി ട്രാപ്പ് ആയിരുന്നു. ഷറഫലി എന്ന് പറയുന്ന പഹയൻ ഓനത്ര കേമനൊന്നുമല്ല. ഓൻ ഈ പെണ്ണിനെ മക്കാറാക്കാൻ കയറി വന്ന പഹയനാണ്. ഓനെ ഹണി ട്രാപ്പിൽ പെടുത്താൻ ഓളൊരു കളി കളിച്ചെന്ന് ഓള് തുടർന്ന് സമ്മതിക്കുന്നുണ്ട്. അതായത് ഫോട്ടോ, ഓന്റെ ഈ പ്രൈവറ്റ് ഫോട്ടോ എടുത്ത് ഓനെ കാണിച്ച് എന്റെ ഫോട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് ഓള് തന്നെ സമ്മതിക്കുന്നു. ഇതുപോലുള്ള നാലും അഞ്ചും മക്കളുള്ള വീടെടുത്ത് പോകുന്ന പഹയന്മാർക്കൊരു പാഠമാണ്. ഇനിയെങ്കിലും അന്നെപ്പോലുള്ള പഹയന്മാരിത് മനസ്സിലാക്കുക.
ട്രിപ്പും പിന്നെ എനിക്ക് അവിടെ ഒരു കുറച്ച് വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് പോയി.
ആ.
അപ്പൊ ഇവൻ ഫ്രണ്ടായിട്ട് ഇവൻ എനിക്കൊരു അഞ്ചാറ് മാസത്തോളമായിട്ട് ഇവൻ എന്റെ ഫ്രണ്ടാണ്.
ഉം.
കാസർഗോഡത്തെ ഈ ഷർഫലി പറയുന്ന ആളെന്റെ ഫ്രണ്ടാണ്.
ഉം.
അപ്പൊ അവരും ട്രിപ്പ് വരുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അവരുടെ കൂടെ അങ്ങനെ പോയി എന്നുള്ളൂ.
പോയി. ആ.
അതാണ് അഞ്ചാറ് മാസം കൊണ്ട് ഫ്രണ്ട് ആവുന്ന പഹയന്മാരോട് ടൂറിന് പോവുക, അർമാദിക്കുക, ഹോട്ടലിൽ റൂം എടുക്കുക. എന്തൊരു ആഭിജാത്യമുള്ള തറവാട്ടിൽ പറഞ്ഞ നല്ല ഈമാനുള്ളൊരു പെൺകുട്ടി അല്ലേ?
കല്യാണം കഴിച്ചിട്ടില്ല ശരിക്കും.
കഴിച്ചിട്ടില്ല.
പക്ഷെ ആ ഒരു സംഭവത്തിലേക്ക് എത്തിയതെന്ന് പറഞ്ഞാല് ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ്.
ഉം.
ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോ ആ സബ്സ്ക്രൈബേഴ്സും അല്ലാണ്ടും പുറമേ നമ്മളിപ്പോ യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പല അപവാദങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ ഒരു ടോപ്പിക് എടുത്തിടാന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കണ്ടന്റ് പിടിച്ചത്.
സബ്സ്ക്രൈബർ. ഉം. ഉം.
ആ, പക്ഷെ ആ കണ്ടന്റ്
ലീഗലി ഹസ്ബൻഡ് ആയി ആയെന്നോ? നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തോ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല.
രജിസ്റ്റർ മാരേജ് ചെയ്യാൻ എന്നാണ് തീരുമാനിച്ചേക്കുന്നത്?
ആളിനി വന്നിട്ട് വേണം. അവൻ പോയില്ലേ, പെട്ടെന്ന് പോയില്ലേ.
വന്നിട്ട്
അവൻ വിസ അടിക്കും, അവന്റെ ഒരു കാര്യത്തിന് വേണ്ടി പെട്ടെന്ന് വന്ന് ഇത് കഴിഞ്ഞിട്ട് അവൻ പോയി. പിന്നെ അവൻ നാട്ടിൽ വന്നിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ.
നിക്കാഹ് ചെയ്യാൻ നേരത്ത് ആരാ കൈ പിടിച്ചു തന്നത്? സഹോദരങ്ങളോ ഉപ്പയോ ആയിരിക്കാം ആയിരിക്കണമല്ലോ.
അല്ല അല്ല, കൈ പിടിച്ച് തന്നത് നമ്മളുടെ ഒരു അറിയണ ഒരു ഉസ്താദാണ്. നമുക്ക് ഇപ്പൊ ഉപ്പ ഇല്ലാത്ത സ്ഥിതിക്ക് ഇപ്പൊ ഇനി
എന്നാലും കല്യാണം എന്ന് പറയുന്ന ഈ മഹത്തരമായ കാര്യം ഓക്ക് കൈപിടിച്ചു കൊടുത്ത ആ ഉസ്താദ് പഹയന്റെ അവസ്ഥ എന്താണ്? ഓൻ ആദ്യമായിട്ടൊക്കെ ആയിരിക്കും ഒരു കല്യാണം നടത്തുന്നത്. ഓന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന രീതിയിലായിപ്പോയി. ആദ്യം പറഞ്ഞു ഉസ്താദ് കൈപിടിച്ചു കൊടുത്തു, ഇപ്പൊ പറയുന്നു കല്യാണം കഴിച്ചില്ല എന്ന്. ഓൻ ഇതെങ്ങനെ സഹിക്കും? ഒരു ഉസ്താദ് എന്ന നിലയിൽ ഓന്റെ കൽബ് തകരുന്ന ഒരു പ്രവൃത്തിയാണ് ഈ കാണിച്ചത്.
പിന്നെ ഒന്നാമത്തത് എന്നെക്കാളും പ്രായം കുറഞ്ഞ ആൾക്കാരെ കല്യാണം കഴിക്കണേലാണ് പ്രശ്നം.
ഉം.
അങ്ങനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കൂടുതലായിട്ട് പ്രശ്നം ഉണ്ടായത്.
ഉം.
അല്ലാണ്ട് ഇതിൽ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല.
അല്ല, അന്നേക്കാൾ കുറച്ച് പ്രായത്തിന് കൂടിയൊരു പഹയൻ ഉണ്ടായിരുന്നല്ലോ റഫൂഹ് എന്ന് പറയുന്ന ഒരു പഹയൻ. ഓന്റെ കായ്ക്കല്ലേ ഈ പറഞ്ഞ മഹറൊക്കെ വാങ്ങിയത്. ഓനെ കല്യാണം കഴിക്കില്ലെന്ന് ആരും പറഞ്ഞില്ലല്ലോ. ഇവിടെ ഈ അന്നെ വിമർശിച്ചെന്ന് പറയുന്ന ആൾക്കാർക്ക് ഒരു കൊച്ചു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ച് ഓന്റെ ജീവിതം കൂടി മക്കാറാക്കാൻ ശ്രമിക്കുന്നു എന്ന് കണ്ടപ്പോൾ അന്നെ പഴിക്കുകയാണ് ആൾക്കാർ ചെയ്തത്. ഷാജിദ തന്നെ പറയുന്നുണ്ട് ഓന്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല, ഏക മകനാണ് ഈ ഷറഫലി എന്ന് പറയുന്ന പഹയൻ. ആ ഒരു പഹയൻ പഹയൻ അഞ്ച് മക്കളുള്ള ഈ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഈ പഹയത്തെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഓന്റെ ജീവിതം എന്താവും?
അങ്ങനെ പിന്നെ എനിക്ക് സംസാരിച്ചു, അങ്ങനെ ചാറ്റിങ് തുടങ്ങി, അങ്ങനെ ഫ്രണ്ട്സായി.
ഫ്രണ്ട്സായി. ഉം.
അങ്ങനെയാണ് ഫ്രണ്ട്സ് ആയത്.
ഉം. ഇപ്പം ആ, വയനാട് പോയ സമയത്ത് ഇട്ട ഒരു റൂമില് റൂമിലോ അല്ല, ഹോട്ടലില്.
റൂമല്ല ശരിക്കും അത്, അതൊരു ഹോട്ടലാ. ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പൊ ഞാനും ഇതേപോലെ ഒരു സോഫ ഇട്ടിട്ടുണ്ട് അവിടെ.
ആ.
അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുമ്പോ അവൻ എന്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ എന്തോ പറയാൻ വേണ്ടിട്ട് ഇങ്ങനെ തോള് കൂടെ കൈയിട്ട് അത് അവന്റെ ഫ്രണ്ട് പിക്ക് എടുത്തു.
ഉം.
അവൻ ഫ്രണ്ടിൽ ഇരിക്കണായിരുന്നു, അവനെടുത്തു.
ഉം.
എടുത്ത് ആ ഒരു പിക്കാണ് അത്. എല്ലാവരും വിചാരിച്ചു ഇത് റൂമിലാണ് റൂമിലാണ്. റൂം ഒരിക്കലും റൂമല്ല അത്, ഇങ്ങനത്തെ ഒരു സോഫ ഇട്ടിട്ട് അവിടെ ഇരുന്നതാണ്.
ഉം. അവിടെ ഇരുന്നതാണ്. ആ പിക്ക് സാജ തന്നെയാണ് പോസ്റ്റ് ചെയ്തത്.
ആ ഞാൻ തന്നെയാണ് ആ- ആ പിക്കും പിന്നെ ആ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ കൂടിയിട്ട് എല്ലാം കൂടിയിട്ടാണ് ഒരു ഷോർട്സ് ആയിട്ട് ഇടുന്നത്.
വീഡിയോയോ? ഉം.
അത് കണ്ടപ്പോഴാണ് ആൾക്കാർ റൂമില് റൂം എടുത്തു താമസിച്ചു അങ്ങനെയൊക്കെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഹോട്ടൽ റൂമാണെന്ന് കരുതിയും അവിടെ രണ്ടുപേരും റൂം എടുത്തെന്നും ഇവരുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞെന്നും പടച്ചുവിട്ട പഹയന്മാരല്ലേ ഇതിനെല്ലാം കാരണക്കാര്. ഒരുപാട് മെച്ചപ്പെട്ട് എല്ലാം മാറ്റി മാറ്റി മാറ്റിയും തിരിച്ചും പറഞ്ഞിട്ടുണ്ട്. ഞമ്മക്ക് ഏറ്റവും വിഷമമായത് ഈ മഹർ പണിയിച്ചു എന്ന ആ ഒരു പഹയൻ, ഇത്രയും അധികം ലക്ഷങ്ങൾ മുടക്കിയ ആ ഒരു പഹയന്റെ പേര് ഒരു തവണയെങ്കിലും ഒരു തവണയെങ്കിലും എനക്ക് പറയാമായിരുന്നു. ഈ അത് ചെയ്യാതിരുന്നത് വളരെ മോശമായിപ്പോയി. ഓന്റെ കൽബ് തകർന്നു പോകും, കുഴിമന്തിയുടെ കുഴിയിൽ ചാടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കണ്ടിരിക്കാനേ കഴിയുള്ളൂ. ഇനി ആ പഹയനെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇന്റർവ്യൂവിന്റെ സെക്കൻഡ് പാർട്ടുണ്ട്, അതിൽ നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ പറ്റും. സോ ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.